Minecraft ലെറ്റ്സ് പ്ലേൻ്റെ പുതിയൊരു സ്വാഗതം. അപ്പോൾ ഈ ഒരു എപ്പിസോഡിൽ നമ്മളെന്താണ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു Mob Farm ഉണ്ടാക്കണം. അപ്പോൾ അതാണ് ഈ ഒരു എപ്പിസോഡിലെ പ്ലാന്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള അത്യാവശ്യം സാധനങ്ങളൊക്കെ ഞാൻ ഓൾറെഡി ഇവിടെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും, ഞാൻ ആക്ഷൻ ആൻഡ് സ്റ്റെഫും കൂടിയും ഈ ഒരു വേൾഡിലോട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആക്ഷൻ ആൻഡ് സ്റ്റെഫ് വിത്ത് വൈബ്രൻഷ്യൽസ് ആണ്. ഇനി നമുക്ക് ഫാം ഉണ്ടാക്കണ ആ ഒരു സ്ഥലത്തോട്ട് പോകാം. വീണ്ടും വന്നു, ഇതാണ് നമ്മൾ ഉണ്ടാക്കുന്ന സ്ഥലം. ഇനി ഇവിടെ നിന്ന് ഒരു 100 ബ്ലോക്ക് മുകളിലോട്ട് പോകണം. അപ്പോൾ ഞാനൊന്ന് 100 ബ്ലോക്ക് മുകളിലോട്ട് ബിൽഡ് ചെയ്തിട്ട് അടുത്ത പരിപാടി എന്താണെന്ന് പറയാം. ഓക്കെ, ഞാൻ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ നോക്കിയപ്പോൾ നമുക്ക് അടിയിലുള്ള ഒരുപാട് കാര്യങ്ങൾ കാണാൻ പറ്റുന്നുണ്ട്. ഇനി നമുക്ക് ഇവിടെ ഒരു വാട്ടർ ബക്കറ്റ് പ്ലേസ് ചെയ്ത് കൊടുക്കാം, നമുക്ക് പെട്ടെന്ന് അടിക്കും മുകളിലോട്ടൊക്കെ ഇറങ്ങാനും പോകാനൊക്കെ വേണ്ടിയിട്ട്. ഇനി ഇവിടെ ഒരു 4x6 platform റെഡിയാക്കണം. അപ്പോൾ ഞാൻ അതൊന്ന് റെഡിയാക്കട്ടെ. ഓക്കെ, ഇനി നമുക്ക് ഇവിടെ ഒരു ഡബിൾ ചെസ്റ്റ് വെക്കണം. എന്നിട്ട് അതിൻ്റെ ബാക്കിലോട്ട് പോയിട്ട് 4 ഹോപ്പർ അതിലോട്ട് കണക്റ്റ് ആകുന്ന രീതിയിൽ വെക്കണം. ഇനി ഇവിടുന്ന് 2 ബ്ലോക്ക് ഹൈറ്റിൽ ഇങ്ങനെ ഡീപ് സ്ലേറ്റ് വെച്ചെടുക്കുക. ഇനി ഞാൻ അതൊന്ന് ഫുള്ള് കംപ്ലീറ്റ് ആക്കട്ടെ. ഇനി നമുക്കിവിടെ സ്ലാബ് പ്ലേസ് ചെയ്യണം. 4 ഇതാ ഇങ്ങനെ പ്ലേസ് ചെയ്യണം. ഓക്കെ, ഇനി ഇത് ഞാനൊന്ന് കവറാക്കാമെന്ന് പറഞ്ഞിരുന്നു, അത് ഒന്ന് കവറാക്കട്ടെ. പിന്നെ ഇവിടെ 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 ഇവിടെ. ഓക്കെ, ഇനി ഇവിടെ കൂടെ വേണം. ഇനി ഇവിടെ 2 ഗ്ലാസ് ആയിരിക്കും ഞാൻ വെക്കാൻ പോണേ. ഗ്ലാസ് അല്ല, ട്രാപ്പ് ഡോറാണ് ഞാൻ വെക്കണത്. പിന്നെ നിങ്ങൾക്കറിയാവുന്ന പോലെ ഞാൻ യൂട്യൂബ് നോക്കിയാണ്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇനി എന്താ അടുത്ത സ്റ്റെപ്പ് ഞാൻ നോക്കട്ടെ. ഇവിടുന്ന് 16 ബ്ലോക്ക് മുകളിലോട്ട് പോകലാണ്. അപ്പോൾ ഞാൻ അതൊന്ന് ചെയ്യട്ടെ. ഓക്കെ, 16 ബ്ലോക്ക് മേലേക്ക് എത്തിയിട്ടുണ്ട്. പിന്നെ പറയാനൊരു കാര്യം വിട്ടുപോയി. പിന്നെ ഈ ഒരു ഭാഗത്തും പിന്നെ അപ്പുറത്തും അതുപോലെ 2 സൈന് വെക്കണം. ഇനി അടുത്തത് ഇങ്ങോട്ട് 7 ബ്ലോക്ക് വെക്കുകയാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഞാൻ നോക്കട്ടെ, എനിക്കൊരു തെറ്റ് പറ്റി. ഇവിടെ ആയിരുന്നു സൈൻ ബോർഡ് വെക്കേണ്ടത്. ഞാൻ അതൊന്ന് വെക്കട്ടെ. ഇനി ഇവിടെ വാട്ടർ ബക്കറ്റ് വേണം. ഞാൻ പോയിട്ട് താഴെ പോയിട്ട് വാട്ടർ ഒന്ന് എടുത്തിട്ട് വരാം.
ഓക്കെ, ഇനിയൊരു വാട്ടർ ഇവിടെയാണ് ഒഴിച്ചെടുക്കേണ്ടത് എന്നാണ് ഞാൻ ആ വീഡിയോ കണ്ടത്. ഇനി നമുക്ക് 6 മോറ് ബ്ലോക്സ് ഹൈറ്റ് പോകണം. അപ്പോൾ ഒന്ന് ഉറങ്ങി വെച്ചിട്ട് ഞാൻ 6 മോറ് ബ്ലോക്സ് ഹൈറ്റ് പോട്ടെ. ഓക്കെ, ഇപ്പോൾ ഞാൻ 6 ബ്ലോക്ക് ഹൈറ്റിക്ക് വന്നിട്ടുണ്ട്. നമുക്ക് നേരെ 7 ബ്ലോക്ക് ഹൈറ്റ് 7 ബ്ലോക്ക് നേരെ പോകണം. 1 2 3 4 5 6 7. ഓക്കെ, ഇനി അതുപോലെ എല്ലാ ഭാഗത്തും ചെയ്യണം. അതും ഞാനിവിടെ കംപ്ലീറ്റ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി അടുത്ത സ്റ്റെപ്പ്, നമുക്ക് ഇവിടെ ഒരു ടെമ്പററി ബ്ലോക്ക് വെക്കേണ്ട ആവശ്യമില്ല. ഇത് 2 ബ്ലോക്ക് ഹൈറ്റിൽ അങ്ങനെ ഫുള്ള് കംപ്ലീറ്റ് ഫില്ല് ചെയ്യാനാണ്. അപ്പോൾ ഞാനതൊന്ന് ഫില്ല് ചെയ്തിട്ട് വരാം. ഇതും കൂടി ഒന്ന് ഇതവിടെ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു പണി കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി ഡെർട്ടൊന്ന് പൊട്ടിച്ച് വെക്കുക. ഇനി അടുത്ത പണി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്ലാറ്റ്ഫോം ഒന്ന് ക്രിയേറ്റ് ചെയ്യണം. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കണ്ടേ ഞാനൊന്ന് പറഞ്ഞുതരാം. പ്ലാറ്റ്ഫോം ഉണ്ടാക്കാൻ ഇവിടുന്ന് ഇങ്ങനെ നേരെ അവിടെ അറ്റം കൊണ്ടുപോയി കണക്ട് ചെയ്യുക. അങ്ങനെ ഇവിടുന്ന് അങ്ങോട്ടും അങ്ങനെ കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് ഫുള്ള് കണക്ട് ചെയ്യുക. എല്ലാ 4 ഭാഗത്തും കണക്ട് ചെയ്യണം. അപ്പോൾ ഞാനങ്ങനെ ഒന്ന് കണക്ട് ചെയ്തിട്ട് വരാം. അങ്ങനെ പ്ലാറ്റ്ഫോം ഇവിടെ ഒന്ന് കംപ്ലീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി 2 ബ്ലോക്ക് ഹൈറ്റിൽ ഒന്നുകൂടെ ഇതിന് ചുറ്റും ഒരു മതിൽ കെട്ടണം. അപ്പോൾ ഞാൻ അതൊന്ന് കെട്ടിയിട്ട് നിങ്ങളോട് പറയാം. ഓക്കെ, അതും ഞാനിവിടെ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. ഇനി അടുത്ത പണി ഇതേപോലെ ഒന്നും കൂടെ ഉണ്ടാക്കിയെടുക്കലാണ്. അപ്പോൾ അതിൻ്റെയും കൂടെ ചെറിയൊരു ട്യൂട്ടോറിയൽ ഞാൻ ചെയ്തുതരാം. അതിൻ്റെ മുമ്പോടെയായിട്ട് നമുക്ക് ഇങ്ങനെ ട്രാപ്പ് ഡോറ് പ്ലേസ് ചെയ്യണം. എങ്കിൽ മാത്രമേ ഈ മറ്റേ മോബ്സൊക്കെ അങ്ങോട്ട് ചാടുള്ളൂ. ഓ my God, അതൊന്ന് പൊട്ടിച്ചെടുക്കട്ടെ. എന്തോന്ന് അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഭാഗത്തും ഈ ഒരു ഭാഗത്തും എല്ലാ സൈഡിലും വെള്ളം നിറയ്ക്കുകയാണ്. അപ്പോൾ ഞാൻ 2 വാട്ടർ ബക്കറ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. ഇങ്ങനെ 3 ബ്ലോക്ക് ഉണ്ടാക്കിയിട്ട് ഒന്ന് ഈ ഒരു സൈഡിലും ഒന്ന് ഈ ഒരു ഭാഗത്തും ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ ഇത് ഇൻഫിനിറ്റി വാട്ടർ സോഴ്സായി. അപ്പോൾ ഇനി നമുക്ക് ഇവിടുന്ന് എത്ര വേണമെങ്കിലും വെള്ളം എടുക്കാം. അപ്പോൾ ഞാനങ്ങനെ എല്ലാ ഭാഗത്തും ഇതൊന്ന് ഫില്ല് ചെയ്ത് വെക്കട്ടെ. പിന്നെ വേറൊരു കാര്യം, ഇത് ഇത്ര വരെ വെള്ളം പോകാൻ പാടുള്ളൂ. അതിലേറെ പോയാൽ നിങ്ങളുടെ ഫാം ഉണ്ടാക്കിയ ആ ഒരു അളവ് തെറ്റിയെന്നാണ് അതിനർത്ഥം. അപ്പോൾ ഞാനത് ഫുള്ളൊന്ന് കംപ്ലീറ്റ് ആക്കിയിട്ട് വരാം.
ഓക്കെ, ആ ഒരു പണിയും ഞാൻ എല്ലാ ഭാഗത്തും കഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു രണ്ട് വാട്ടർ ബക്കറ്റ് തിരിച്ചെടുത്തേക്കാം. ഓ, ഇനി ഇവിടെയും കൂടി ഉണ്ട്, ആ മൂന്നാമത്തെ വാട്ടർ ബക്കറ്റും കൂടി. ഓക്കെ, അത് ഫുള്ളി നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി ഇതൊക്കെ ഒന്ന് പൊട്ടിച്ച് മാറ്റിയിട്ട് ട്രാപ്പ് ഡോറ് കയ്യിലോട്ട് എടുക്കുക. എന്നിട്ട് ആ ഒരു ട്രാപ്പ് ഡോറ് ഓരോ ബ്ലോക്ക് വിട്ടിട്ട് ഇപ്പോൾ ദാ ഇവിടുന്ന് ഇങ്ങനെ ബ്ലോക്ക് വിട്ടിട്ട് ഇവിടെ ആയിട്ട് പ്ലേസ് ചെയ്യുക. പിന്നെ ഒരു ബ്ലോക്ക് വിട്ടിട്ട് ഇവിടെ, പിന്നെ ഇവിടെ, പിന്നെ ഇവിടെ, അങ്ങനെ എല്ലാ ഭാഗത്തും ഒന്ന് ഫില്ല് ചെയ്യുക. അപ്പോൾ ഞാൻ അതൊന്ന് ഫുള്ള് ഫില്ല് ചെയ്യട്ടെ. ഓക്കെ, അതും ഞാനിവിടെ കംപ്ലീറ്റ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതെന്തിനാ വെച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്പൈഡർ ഇവിടെ സ്പോൺ ആകാൻ പാടില്ല. സ്പൈഡർ സ്പോൺ ആയാൽ പ്രത്യേകിച്ച് വലിയ പ്രശ്നമൊന്നുമില്ല, പക്ഷേ അതൊരു ചൊറയാണ്. ഈ ഇങ്ങനെ ഭിത്തിയിലൊക്കെ ഇങ്ങനെ പറ്റി പിടിച്ച് നിൽക്കും. അപ്പോൾ നമുക്ക് അവന്മാരെയൊക്കെ ഒന്ന് വെട്ടാൻ പറ്റൂല. ഇനി അടുത്ത സ്റ്റെപ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനെ മുകളിലോട്ടും അതുപോലെ ഒന്ന് ബിൽഡ് ചെയ്യലാണ്. അപ്പോൾ ഞാൻ ആ ഒരു പണിയും കൂടി ഒന്ന് കാണിച്ചു തരാം. ആദ്യത്തെ പണി ഒരു ബ്ലോക്ക് കൂടെ ഇങ്ങനെ ഹൈറ്റിൽ വെക്കുക. എന്നിട്ട് ഇത് ഫുള്ളൊന്ന് ഫില്ലാക്കി എടുക്കണം. അപ്പോൾ ഞാൻ ആ ഒരു പണി ഒന്ന് ചെയ്യാം.
അപ്പോൾ ചെയ്യട്ടെ.
അതും ഞാനിവിടെ കംപ്ലീറ്റ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടെ ഫുള്ളൊന്ന് നേരത്തെ ബിൽഡ് ചെയ്ത് എടുത്ത പോലെ തന്നെ ബിൽഡ് ചെയ്തെടുക്കാണ്ട്. അപ്പോൾ അതും കൂടി ഒന്ന് നമുക്ക് ബിൽഡ് ചെയ്തെടുക്കാം. കാര്യം പറയാൻ വേണ്ടിയിട്ട് വിട്ടുപോയി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഇങ്ങനെ നടുവിൽ 4 ബ്ലോക്ക് അടിയത്തെ ഈ ഒരു ഓർഡറിന് തന്നെ മുൻഗണനയിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ ഒരു ഹോളിടണം. എന്നിട്ട് നമുക്ക് ഇവിടെ കൂടെയൊക്കെ 2 ബ്ലോക്ക് ഹൈറ്റിൽ ബ്രിക്ക് ഇതുപോലെ വെക്കണം. എന്നിട്ട് അവിടെയും നേരത്തെ അടിയിലുണ്ടായിരുന്ന പോലെ തന്നെ ഒരു പ്ലാറ്റ്ഫോം റെഡിയാക്കണം. അപ്പോൾ അതാണ് അടുത്ത പണി. അതും കൂടി ഞാൻ ചെയ്തിട്ട് വരാം. ഓക്കെ, ആ പണി ഞാൻ തീർത്തു. ഇനി ഇതിൻ്റെ സൈഡിലൂടെ മതിൽ കെട്ടുക, അതായത് ഇതുപോലെ. ഇനി അടുത്ത പണി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രാപ്പ് ഡോർ വെക്കുക. അപ്പോൾ ഞാൻ ട്രാപ്പ് ഡോറൊന്ന് എടുത്തിട്ട് വെക്കട്ടെ ഇതുപോലെ. ഇനി ഇവിടെ ഫുള്ള് വെള്ളം നിറക്കണം. അതിനായിട്ട് നമ്മൾ ഇൻഫിനിറ്റി വാട്ടർ സോഴ്സ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി ഇവിടെ ഫുള്ള് വെള്ളം നിറച്ചിട്ട് വരാം. അടുത്ത പണി ഇതിൻ്റെ റൂഫ് കംപ്ലീറ്റ് ആക്കലാണ്. അത് ഇതാ ഇങ്ങനെ ഫുള്ള് കവർ ചെയ്യണം. പിന്നെ ഈ ടെമ്പററി ബ്ലോക്ക് പൊട്ടിച്ച് മാറ്റുക. ഇനി ഒരു ബ്ലോക്ക് വിട്ടിട്ട് ഇത് ഫുള്ളൊന്ന് കവർ ചെയ്തെടുക്കണം. അപ്പോൾ ഞാൻ കവർ ചെയ്ത് എടുത്തിട്ട് ഇനി ഇതും കൂടെ ഒന്ന് ഇവിടെ വെച്ചിട്ട് നമ്മുടെ ടോർച്ച് മുഴുവൻ കയ്യിലോട്ട് എടുത്തിട്ട് ഇതൊന്നാകെ ഇവിടെ വെച്ചെടുക്കണം. അപ്പോൾ അല്ലെങ്കിൽ ഇവിടെ മോബൊക്കെ സ്പോണായിട്ട് ആകെ ചൊറയാവും നമുക്ക്. പിന്നെ അടിയിലൊന്നും ഒന്നും സ്പോണാവില്ല. പിന്നെ അങ്ങനെ ഒരുപാട് പ്രശ്നമുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ടോർച്ചൊക്കെ ഒന്ന് വെച്ചെടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ കംപ്ലീറ്റ് കൊണ്ടുവന്ന ടോർച്ച് വെച്ച് ഫില്ലാക്കിയിട്ടുണ്ട്. ഇങ്ങനെയൊന്നും വെക്കണമെന്നില്ല. പിന്നെ ഞാൻ വെറുതെ ഒരു ഇതിന് വേണ്ടിയിട്ട് വെച്ചാണ്. ഇത്രയും ടോർച്ചില്ല, അപ്പോൾ വെറുതെ വേസ്റ്റാക്കാൻ വേണ്ടി വെച്ചാണ്. ഓക്കെ, ഇനി ഇത് പൊട്ടിച്ചിട്ട് നമുക്ക് അടിയിലോട്ട് ചാടാം. വെള്ളത്തിലോട്ട് തന്നെ പോയിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടെ സ്കഫോൾഡിങ് വെക്കണമെന്നുണ്ട്. പിന്നെ അവിടെ ഒരു ലാമ ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നു. ഞാൻ മെൻഡിങ് ഒപ്പിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ഇതൊന്ന് വെച്ച് നോക്കിയാണ്. അപ്പോൾ അതെനിക്ക് മെൻഡിങ് വരുന്നുണ്ട് 16 എണ്ണം, പിന്നെ ഒരു ബുക്കുമാണ്. അപ്പോൾ അതിന് മുന്നായിട്ട് നമുക്ക് ആ ട്രേഡ് ഒന്ന് ലോക്ക് ചെയ്തേക്കാം. ഓക്കെ, ഇപ്പം എൻ്റെ കയ്യിൽ ആവശ്യത്തിനുണ്ട്. ആ മെൻഡിങ്ങിനെ മാറ്റിയില്ല. നമുക്ക് ഇതൊന്ന് ലോക്ക് ചെയ്തേക്കാം. ഓക്കെ, ഇതൊന്ന് ലോക്കായിട്ടുണ്ട്. പിന്നെ നമുക്ക് വേറെ ഏതൊക്കെയോ 2 ബുക്ക് വരുന്നുണ്ട്. പിന്നെ ലാൻഡേൺ കിട്ടും. ഓക്കെ ആണ്, കുഴപ്പമില്ല. ഇനി നമുക്ക് മെൻഡിങ് ഒന്ന് വാങ്ങണം. 13 എമറാൾഡ് ഉള്ളൂ. അതൊന്ന് എമറാൾഡ് ഒന്ന് ഞാൻ പോയിട്ട് ഒപ്പിക്കട്ടെ. ഇപ്പം എൻ്റെ കയ്യിൽ ഒരു മെൻഡിങ് ബുക്ക് വാങ്ങാനുള്ള ഇതുണ്ട്. അപ്പോൾ ഞാൻ ഒരു മെൻഡിങ് ബുക്ക് അങ്ങോട്ട് എടുക്കുകയാണ്. ഇനി ഇത് നമ്മളുടെ എന്തിലേക്ക് ഇടും എന്നാണ് എനിക്കറിയാത്തത്. അതുകൊണ്ട് അതെന്തായാലും ഈ ഒരു പെട്ടിക്കകത്ത് വെച്ചേക്കാം. പിന്നെ ഇവിടെ ലോഡ് സ്റ്റോണ് ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നുണ്ട്. എവിടെയാണ് ഞാൻ ലോഡ് സ്റ്റോൺ കണ്ടായിരുന്നു? അതവിടെ ഉണ്ട്. ഇതൊന്ന് എനിക്കെൻ്റെ എല്ലാ ബിൽഡിലും ഒന്ന് കൊണ്ടുപോയി വെക്കണം. എന്നിട്ടൊരു കോമ്പസും ഉണ്ടാക്കണം. ഒന്ന് ഇവിടെ ഇരുന്നോട്ടെ, എന്നിട്ട് ഒന്ന് ഫാമിലിരുന്നോട്ടെ. നമുക്ക് നേരെ ഫാമിലോട്ട് പോകാം. അടുത്ത അതാ ലോഡ് സ്റ്റോൺ കോമ്പസായി മാറും. പിന്നെ ആ ലോഡ് സ്റ്റോണാണ് ഇത് ഡിറ്റക്റ്റ് ചെയ്യുക. അപ്പോൾ ഞാൻ ഇതിനനുസരിച്ച് ആ ലോഡ് സ്റ്റോണിൻ്റെ നേരെ ഇത് തിരിയണമെന്ന് കാണാൻ സാധിക്കുന്നുണ്ടാവും. ഇത് നമ്മളെ വീടൊക്കെ കോഡ്സൊക്കെ മറന്നാൽ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് സഹായിച്ചും. ഇനി അടുത്തത് ഇത് സാധാരണ കോമ്പസ് നമ്മളെ സ്പോണിനെയാണ് ചൂണ്ടി കാണിച്ചത്. ഇനി ഒന്ന് നമുക്ക് നമ്മുടെ ഫാമിൻ്റെ ഏരിയയിലോട്ട് പോയിട്ട് അവിടെ ഒരു ക്ലിക്ക് കൊടുക്കുക. അങ്ങനെ എല്ലാ ഭാഗത്തും ഓരോന്ന് ഉണ്ടാക്കണം.
എവിടെ ഉണ്ടാക്കുന്ന എല്ലാ ബിൽഡിലും നമുക്ക് വഴി പെട്ടെന്ന് കണ്ടുപിടിച്ചാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. അപ്പോൾ ഞാൻ ഫാമിലെത്തിയിട്ട് കാണിച്ചു തരാം. ഓക്കെ, ഇവിടെ എത്തിയിട്ടുണ്ട്. ഇനി ഇതിന്മേൽ ഒരു ക്ലിക്ക് കൊടുത്തേക്കാം. അപ്പോൾ അതായത് നേരെ ചൂണ്ടുണ്ട്. ഇനി നമ്മുടെ ബേസിന് നേരെ ഇതും പോയിൻ്റ് ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഫാമിലോട്ട് പോയിട്ട് കുറച്ച് AFK നിൽക്കാം. ഇനി ഈ ഒരു മാപ്പൊന്ന് ക്രിയേറ്റ് ചെയ്തെടുക്കുക. ഓക്കെ, ഇപ്പോൾ ഇവിടെ നമ്മളുണ്ടാക്കിയ ഒട്ടുമിക്ക ബിൽഡ്സും കാണുന്നുണ്ട്. ഇനി നമുക്ക് ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ എല്ലാ കൂട്ടുകാരും അടുത്ത എപ്പിസോഡിൽ വാ. അപ്പോൾ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.